വിധവയെയും കുഞ്ഞുങ്ങളെയും പെരുവഴിയിൽ ഇറക്കിവിട്ട സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടി. കന്യാകുമാരി ജില്ലയിലാണ് കരളലിയിപ്പിക്കുന്ന ഈ കണ്ണീർ കാഴ്ച അരങ്ങേറിയത്. 2022-ലാണ് സംഭവങ്ങളുടെ തുടക്കം. കന്യാകുമാരി നിത്തിരവിള കലീം ഗരാജപുരം സ്വദേശി മുരുകൻ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് സ്വകാര്യ ബാങ്കിൽ നിന്ന് 1 കോടി 70 ലക്ഷം രൂപ 2022 ജനുവരിയിൽ വായ്പയെടുത്തത്. വീടിന്റെ ആധാരവും നിത്തിരവിളയിലെ കടയിലെ രേഖകളും ഇതിനായി ബാങ്കിന് ഈടായി നൽകി. കൃത്യമായി വായ്പാ തിരിച്ചടവ് മുരുകൻ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ദൗർഭാഗ്യം മുരുകന്റെ ജീവനെ വാഹന അപകടത്തിന്റെ രൂപത്തിലെത്തി അപഹരിച്ചു. 2022 മെയ് മാസത്തിലായിരുന്നു അപകടം. മുരുകൻ മരിച്ചതോടെ കുടുംബത്തിന്റെ വരുമാനവും നിലച്ചു. ബിസിനസ് കൃത്യമായി നടക്കാതെയായി. വായ്പാ തിരിച്ചടവ് മുടങ്ങി. കടം കുന്നുകയറി. 3 വർഷത്തെ പലിശ ചേർത്ത് ഇപ്പോൾ 2 കോടി 75 ലക്ഷം രൂപ ബാങ്കിന് തിരിച്ചടയ്ക്കണം എന്ന സ്ഥിതി വരെയെത്തി. ഇക്കാര്യത്തിൽ ബാങ്ക് ജീവനക്കാർ പലതവണ മുരുകന്റെ ബന്ധുക്കളെ സമീപിച്ച് വായ്പ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമായിരുന്നു. അവർക്ക് ഒന്നും അതിന്മേൽ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. എന്നാൽ ബാങ്ക് കോടതിയെ സമീപിക്കാൻ ഉപദേശിച്ചെങ്കിലും അവർ ശ്രദ്ധിക്കാതെ പോയതായും പറയപ്പെടുന്നുണ്ട്. നാഗർകോവിലിലെ സെഷൻസ് കോടതിയിൽ നടന്ന വ്യവഹാരത്തിന് ശേഷം മുരുകൻ വായ്പയ്ക്കായി ബാങ്കിന് ബാധ്യതയായി നൽകിയ രേഖകൾക്ക് അനുസൃതമായ വീടും കടയും ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. ഉത്തരവനുസരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥരും കോടതി ജീവനക്കാരും പോലീസുമായി എത്തി ആദ്യം നിത്തിരവിള ജംഗ്ഷനിലുള്ള കടയിൽ സീൽ വയ്ക്കാൻ ശ്രമിച്ചത് നാട്ടുകാരും കടയിലെ ജീവനക്കാരും തടയാനും ശ്രമിച്ചു. എന്നാൽ കോടതി ഉത്തരവ് പോലീസ് സഹായത്തോടെ കോടതി ജീവനക്കാർ നടപ്പിലാക്കുക തന്നെയായിരുന്നു. കടപൂട്ടി മുദ്രവച്ചു. അതോടെ ആ വഴിയുള്ള വരുമാനവും കുടുംബത്തിന് നിലച്ചു. തുടർന്ന് കലിംഗരാജപുരത്തെ മുരുകന്റെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ വീടിന്റെ മുൻവശത്തെ ഗേറ്റ് തകർത്താണ് അകത്ത് കടന്നത്. വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും ബലപ്രയോഗത്തിലൂടെ പുറത്താക്കുകയും ചെയ്തു. തുടർന്ന് ആ വീടും പൂട്ടി മുദ്രവച്ചു. ഇതോടെ മുരുകന്റെ വിധവയും മക്കളും വഴിയാധാരമായി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അവർ. കുറച്ചുകൂടി സാവകാശം നൽകാൻ ബാങ്ക് തയ്യാറായാൽ പണം ഘട്ടം ഘട്ടമായി തിരിച്ചടയ്ക്കാമെന്ന് മുരുകന്റെ ഭാര്യയും ബന്ധുക്കളും അറിയിച്ചിട്ടും അതിന് അധികൃതർ തയ്യാറാകുന്നില്ല എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. News desk, Vismaya news.